ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാനൊരു ക്രാഫ്റ്റ് ചെയ്യാൻ പോവാണ്. ക്രാഫ്റ്റ് മീൻസ് ഒരു ബോട്ടിൽ ആർട്ടാണ്. അപ്പോൾ മാമാൻ്റെ സ്പ്രേ കുപ്പിയാണ്, അത് ഞാനങ്ങ് അടിച്ച് മാറ്റി. അപ്പോൾ അതിനൊന്ന് ജസ്റ്റ് പെയിൻ്റ് അടിക്കാൻ വിചാരിച്ചു. അപ്പോൾ അത് ഞാൻ ഒരു ഫസ്റ്റ് ബ്ലൂ കളർ എടുത്ത് ഒരു ക്ലോത്തിൽ ഇതാക്കിയിട്ട് ഞാൻ അതിലിങ്ങനെ എന്താ പറയുക, ഒരു ടെക്സ്ചർ മാതിരി ആക്കി കൊടുത്തു. ഇത് ശരിക്കും വൈറ്റ് കോട്ടൊക്കെ അടിച്ചിട്ട് ആക്കിയാലേ ഒരു വൃത്തി കിട്ടുള്ളൂ. എൻ്റെ വൈറ്റ് കളർ കഴിഞ്ഞു. അപ്പോൾ ഇനി പെയിൻറ്റ് ഫുള്ള് കഴിഞ്ഞിട്ട് വാങ്ങാൻ വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ബ്ലൂ വെച്ചിട്ടൊന്നിങ്ങനെ ടെക്സ്ചർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് ആക്കി കൊടുക്കട്ടെ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഓൾമോസ്റ്റ് ഒക്കെ അടിക്കുന്നുണ്ട്, ഒരു പകുതി വരെ അടിക്കാനാണ് വിചാരിക്കുന്നത്. ബാക്കിലുള്ളതൊക്കെ ഉണ്ട്, ഓരോരോ അൽക്കുലത്തെ സാധനങ്ങളാണ്, അതൊന്നും ആരും മെയിൻ ചെയ്യണ്ട. അപ്പോൾ ഇത് ഞാൻ ഓൾമോസ്റ്റ് ഒക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിലും കൂടി അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഞാൻ യെല്ലോ കളർ കൊണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. യെല്ലോ, അതായത് യെല്ലോ മുകളിലും ബ്ലൂ താഴെ വരുന്നത് മാതിരിയായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. യെല്ലോ ഫുള്ളായിട്ട് ഒന്ന് ടെക്സ്ചർ ചെയ്ത് കൊടുക്കാം. ഇത് ശരിക്ക് സ്പോഞ്ച് കൊണ്ടാണ് ചെയ്യുക. എൻ്റെ അടുത്ത് സ്പോഞ്ച് ഇപ്പം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ക്ലോത്ത് വെച്ചിട്ട് ചെയ്യുന്നത്. ഞാൻ then അതിൻ്റെ മേലെ ഒന്നും കൂടി ഒന്ന് ഈ തുണി കൊണ്ടൊന്ന് ഇതാക്കിയിട്ട് ഒരു ലീഫ് മാതിരി വരക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ ഉദ്ദേശിച്ച മാതിരി വന്നിട്ടില്ല. എന്തായാലും എനിക്ക് ആ കളർ കോമ്പോ നല്ല ഇഷ്ടമായി. ഫസ്റ്റ് ഒരു സ്റ്റെമ്പ് മാതിരി വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ലീഫൊക്കെ വരക്കണം. ഒരു ലീഫ് വരച്ച് തുടങ്ങിയിട്ടുണ്ട് ഫസ്റ്റ്. അപ്പോൾ ഇത് ഞാൻ കട്ടിയില്ലാതെ നല്ല തിന്നായിട്ട് ചെയ്യണമെന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷേ തിന്നായില്ല. ഞാൻ പെയിൻ്റ് എടുത്ത് നോക്കുമ്പോൾ കട്ടി കൂടിപ്പോയി. ഞാൻ തിന്നായി ചെയ്യണമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ലീഫൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മൂന്നാല് ലീഫ് വരച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മേലെ എന്തെങ്കിലുമായിട്ടൊരു ലീഫ് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ലീഫൊക്കെ ഒന്ന് നേരം പോലെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ അടിക്കൊക്കെ സ്റ്റെമ്പൊന്ന് നീട്ടി ഒരു ഇലയും കൂടി വരച്ചു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഞാൻ മേലെന്ന് ഒരു സ്റ്റെമ്പ് താഴോട്ട് വരുന്ന മാതിരി വരച്ചിട്ട് ലീഫ് അത് ഫസ്റ്റ് വരച്ച് നോക്കുമ്പോൾ കൊളായി. അപ്പോൾ ഞാനത് അയ്യോ അത് വേണ്ടായിരുന്നില്ല, ആദ്യം ഉള്ളത് തന്നെ മതിയായിരുന്നു വിചാരിച്ചു. പിന്നെ ഫുൾ വരച്ചാൽ നോക്കുമ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി.
ഇത് പിന്നെ അവിടെയും ഫുൾ ലീഫ് വരച്ചു കൊടുക്കുന്നുണ്ട്. അത് രണ്ട് ലീഫാക്കിയതാണ്, ബട്ട് അത് ഒരു ലീഫായി. ചിലത് കട്ടി കൂടി. ഇപ്പം ഫൈനൽ ലുക്ക് ഇതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.